പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വലിയൊരു സന്തോഷ ദിനത്തിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിനങ്ങളും നമുക്ക് ഓരോ കൊഴിഞ്ഞു പോകുന്ന ഓരോ ദിനങ്ങളും ജീവിതത്തിൽ മറക്കാനാവാത്ത സമ്മാനങ്ങൾ, അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ. അപ്പോൾ ആ ജീവിത ലക്ഷ്യത്തിൽ നമ്മൾ ഓരോ ദിനങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഓരോ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഓരോ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇന്ന് നമ്മളിവിടെ എത്തിയത് പ്രിയപ്പെട്ട നമ്മുടെ MLPM WhatsApp കൂട്ടായ്മയുടെ ഒരു സംഗമത്തിലാണ്. അതായത് ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഒരു അംഗമായ ഷമീറിൻ്റെ ഹൗസ് വാമിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ നിലമ്പൂർ കക്കാടംപുഴയിലെത്തിയാണ്. നിലമ്പൂർ അവൻ്റെ വീട് സന്ദർശിച്ച് കക്കാടംപുഴയിലുള്ള ആ ഒരു പിന്നെ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ പാറക്കെട്ടുകളും വലിയ ഒരു ദിനം, ഈ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം സമ്മാനിച്ച ഇന്നത്തെ ഒരു ദിനം ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതായത് നമുക്ക് ഇങ്ങനത്തെ പിന്നെ നമ്മൾ ഈ ഫോറസ്റ്റും അതുപോലെ തന്നെ പാറക്കെട്ടുകളും ഈ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ഓരോ വേറിട്ട അനുഭവം സമ്മാനിച്ച ദിനത്തിൽ ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ച് ഞാനും എൻ്റെ വൈഫ് സീനത്ത് പുത്തൂരും അടക്കമുള്ളവരെ ഇന്ന് ഇവിടെ എത്തിക്കാൻ കാരണക്കാരിയായ പ്രിയപ്പെട്ട നമ്മുടെ ഗ്രൂപ്പിൻ്റെ, നമ്മുടെ കൂട്ടായ്മയുടെ എല്ലാം എല്ലാമായ ജിഷ ചേച്ചിയാണ്. ജിഷ ചേച്ചിയാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ച. ജിഷ ചേച്ചിയോട് വളരെ സ്നേഹപൂർവ്വം പറയാനുള്ളത്, ഇതുപോലുള്ള ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത സമ്മാന ജീവിതാനുഭവങ്ങൾ സമ്മാനിച്ച ജിഷ ചേച്ചിയോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇന്നത്തെ ജീവിതാനുഭവങ്ങൾ അവിടെ ഭംഗിയായി തന്നെ പിന്നെ വൈഫ് സംസാരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ജിഷ ചേച്ചി സംസാരിക്കും. ജിഷ ചേച്ചിയോട് ചോദിക്കാനുള്ളത്, ജിഷ ചേച്ചി, ഇന്ന് ഞങ്ങള് നമ്മുടെ MLPM ഗ്രൂപ്പിൽ നമ്മുടെ കൂട്ടായ്മയിൽ നമ്മുടെ ഷമീറിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ആ ഒരു ഹൗസ് വാമിങ്ങിന് നമ്മൾ വെറും 4 പേരാണ് നമ്മളെ കൂട്ടായ്മയിൽ നിന്ന് എത്തിയത്. ആ കൂട്ടായ്മയിൽ നമ്മൾ എത്തിയത് എത്രത്തോളം പിന്നെ ഇന്നത്തെ ജീവിതാനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് പിന്നെ പറയും.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ എടത്തനാട്ടുകര, എൻ്റെ ജന്മനാടായ അരക്കുപറമ്പ്, എൻ്റെ സ്വന്തം നാട്ടുകാരനായ അഷറഫ് സ്വന്തം വൈഫും കൂടെ ഉണ്ട്. നമ്മളിന്ന് ജില്ലാ മലപ്പുറം ജില്ലയുടെ ഒരു മെമ്പർ നമ്മുടെ ഷമീറിൻ്റെ, പുളിക്കൽ ഷമീർ നിലമ്പൂരിൻ്റെ ഹൗസ് വാമിങ് ആണ്. അതിനുവേണ്ടി ഞങ്ങൾ എത്തിപ്പെട്ടതാണ്. ഗ്രൂപ്പിൽ ഇന്ന് എനിക്ക് നാളെയാണ് നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ് അവൻ ഷമീറിൻ്റെ, എങ്കിലും എത്താൻ പറ്റാത്തതിനാൽ ഞാൻ ഇന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷേ അഷറഫ് വൈഫ്, അതുപോലെ എൻ്റെ കൂടപ്പിറപ്പായ കമറു, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവമാണെന്ന് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. 3 ഹൗസ് വാമിങ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലേറെയൊക്കെ ഉപരിയായി 4 ആണെങ്കിലും 4 വർഷത്തിന് മറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ജന്മത്തിൽ ഒരു ജന്മം മുഴുവൻ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവം ഇന്ന് എത്തിപ്പെടാൻ കഴിഞ്ഞു. എന്തായാലും ഒരു ഫാമിലിയാണ് കൂടെ പോന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു വലിയൊരു സന്തോഷം. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഭാര്യ ഭർത്താവ് ഇത്രയും ഹാപ്പിയായി, സ്വന്തം ഭാര്യ ഭർത്താവ് എന്ന് പറയില്ല, മറ്റുള്ള ഒരാൾ കാണുമ്പോൾ വേറെ എന്തോ ഒരു രീതിയാണ് കാണുന്നത്. പക്ഷെ സ്വന്തം ഭാര്യയും ഭർത്താവും ജീവിത അനുഭവങ്ങൾ എനിക്കതിൽ വളരെയധികം സന്തോഷമായി.
എന്തായാലും നമ്മൾ ഇന്നത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ അഷ്റഫ് ഖാൻ്റെ വൈഫ് ഇവരുമായിട്ട് സംസാരിക്കും. എന്തായാലും ഹൗസ് വാമിങ് നാളെയാണെങ്കിലും ഇന്ന് ഞങ്ങളവിടെ എത്തിപ്പെട്ടു. വളരെയധികം സന്തോഷത്തോടുകൂടി ഞങ്ങളെ സ്വീകരണം ഷമീർ വൈഫ് കുടുംബങ്ങളൊക്കെ തന്നു. അതിലും ഏറ്റവും അധികം സന്തോഷിക്കുകയാണ്. മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ തുല്യതാ പഠിതാക്കളാണ്. +2 +1 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി സംസാരിക്കാൻ അഷ്റഫ് ഖാൻ്റെ വൈഫിന് ഞാൻ കൊടുക്കും. നമസ്കാരം.
ഓ, ഞങ്ങൾക്ക് കൂടുതലൊന്നും പറയല്ല. ഏതായാലും എൻ്റെ ഹസ്ബൻഡും പിന്നെ ജിഷ ചേച്ചി എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഹൗസ് വാമിങ്ങിന് വന്നതാണ്. ഏതായാലും നല്ല ഉഷാറായി. നമുക്ക് നിലമ്പൂര്, നമ്മളെ നിലമ്പൂര് പറഞ്ഞാൽ കണ്ടുക്കണു, പക്ഷെ കുറച്ച് ഇത്രയും ഇവിടെ നിന്ന് ഈ കക്കാടംപുഴയൊന്നും വന്ന് കണ്ടിട്ടില്ല. ഏതായാലും നമുക്ക് നല്ലൊരു അനുഭവമാണ് ഇന്ന് വന്നതിൽ. നല്ല സന്തോഷമായി, നല്ല ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും. പിന്നെ വേറെ രണ്ട് പിന്നെ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, അവരൊക്കെ കുറച്ച് അപ്പുറത്താണ്. ഏതായാലും നമുക്ക് എല്ലാവർക്കും നല്ലൊരു ദിനമായിട്ട് പിന്നെ എന്നും ഓർമ്മിക്കാനുള്ളൊരു പിന്നെ കാര്യമാണ് ഇപ്പം ഇന്ന് ഞങ്ങൾ കണ്ടത്. കുറേ ഞങ്ങൾ പോയി പിന്നെ സെൽഫി ഫോട്ടോസൊക്കെ എടുത്തു. നമുക്ക് എന്നും കാണാനും പറ്റും, മറക്കാൻ പറ്റാത്തൊരു അനുഭവം. അതിന് ഏറ്റവും നന്ദി പറയേണ്ടത് നമ്മൾ നിഷ ചേച്ചിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഗ്രൂപ്പിലുണ്ടെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനൊരു അനുഭവം ഏതായാലും മറക്കാൻ കഴിയില്ല. എന്നും ഈ ഞങ്ങളെ ഈ സുഹൃത്ത് ബന്ധം എന്നും ഉണ്ടാവട്ടെ, ഞങ്ങളൊരു കൂടപ്പിറപ്പിനെ പോലെ എന്നും ഞങ്ങളുടെ ഗ്രൂപ്പും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അപ്പോൾ ഇതുപോലുള്ള ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങളിലൂടെ നിങ്ങളും കടന്നു പോവുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ജീവിതമുള്ളൂ. ആ ജീവിതം ആസ്വദിച്ച് ജീവിതം അനുഭവങ്ങളിലൂടെ ആസ്വാദനങ്ങളിലൂടെ നമുക്കൊക്കെ സന്തോഷങ്ങൾ നൽകുന്ന സുദിനങ്ങൾ ആസ്വദിച്ചുകൊണ്ട് എല്ലാവരുടെയും ജീവിതം ഭാസുരമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ദിനം വളരെ സന്തോഷകരമായ ഒരു ദിനം ആശംസിച്ച പിന്നെ ആ ദിനത്തിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതിലുള്ള ആ MLPM WhatsApp കൂട്ടായ്മയെ ഹൃദയംഗമായ നന്ദിയോടും കടപ്പോടോടെയും നമ്മളെ ഓർക്കുകയാണ്. നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ശ്രമിക്കണം എന്ന് കൂടി ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് hi, bye bye bye.